വെള്ളിക്കുളങ്ങര തിരുക്കുടുംബ ദേവാലയത്തിലെ പരിശുദ്ധ തിരുക്കുടുംബത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ഈ മാസം ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇരുപത്തിനാലിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ഫാദർ ജോൺ കവലക്കാട്ട് കൊടിയേറ്റം നടത്തും. തുടർന്ന് മലങ്കര റീത്തിലുള്ള വിശുദ്ധ കുർബാനയുണ്ടാകും. ഇരുപത്തഞ്ചിന് രാവിലെ ആറ് പതിനഞ്ചിന് ലത്തീൻ ക്രമത്തിലുള്ള വിശുദ്ധ കുർബാന, വൈകുന്നേരം വിളംബര റാലി, വിവിധ യൂണിറ്റുകളിൽ കൊടിയേറ്റം എന്നിവ നടക്കും. ഇരുപത്തിയാറിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടന്റെ കാർമ്മികത്വത്തിൽ പ്രധാന പ്രസുദേന്തി വാഴ്ച. തുടർന്ന് ചാലക്കുടി ഡിവൈഎസ്പി ടി എസ് സിനോജ് ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ നിർവഹിക്കും. ഇരുപത്തിയേഴിന് രാവിലെ ഫാദർ ആന്റോ വട്ടോലിയുടെ കാർമ്മികത്വത്തിൽ ദിവ്യബലി, പ്രസുദേന്തി വാഴ്ച, ലതീഞ്ഞ്, നൊവേന, രൂപമെഴുന്നള്ളിച്ചു വയ്ക്കൽ, അമ്പെഴുന്നള്ളിപ്പ്, രാത്രി പതിനൊന്നിന് അമ്പു പ്രദക്ഷിണം പള്ളിയിൽ സമാപിക്കും. ഇരുപത്തെട്ടിന് രാവിലെ പത്തിന് ഫാദർ ആന്റണി തെക്കിനിയത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ ദിവ്യബലി, ഫാദർ ജോളി വടക്കന്റെ സന്ദേശം. ഉച്ചകഴിഞ്ഞ് മൂന്നിന് ഫാദർ ഷാജു കളപ്പുരക്കലിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, തുടർന്ന് പ്രദക്ഷിണം. രാത്രി ഏഴിന് കൊച്ചിൻ കലാഭവന്റെ മെഗാ ഷോ എന്നിവയുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ബെന്നി ചെറുവത്തൂർ, ജനറൽ കൺവീനർ ജോൺസൺ ചക്കിയത്ത്, കൈക്കാരന്മാരായ ജോയ് കണ്ണമ്പിള്ളി, ജോസ് പായപ്പൻ, കൺവീനർ തോമസ് ചക്കിയത്ത് മൂട് എന്നിവർ പങ്കെടുത്തു.